എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളങ്ങനെ കാത്തിരുന്ന കിസാൻ സമ്മാൻ നിധിയുടെ തുക എത്താൻ പോവുകയാണ്. നാളത്തെ അവധി കഴിഞ്ഞാൽ ചൊവ്വാഴ്ചയാണ് അതിൻ്റെ വിതരണം. അത് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകൾക്ക് ഒരു മാസത്തെ പെൻഷൻ കൂടി വരികയാണ്. രണ്ടും കൂടിയാകുമ്പോൾ 3600 രൂപയായിരിക്കും ഈ മാസം എത്തിച്ചേരുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യ ജനകീയ പദ്ധതിയാണ് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. 2019 ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ആരംഭിച്ച് 5 വർഷം പൂർത്തിയാക്കിയ PM Kisan Samman Nidhi ഈ ഒരു 5 വർഷത്തേക്കും കൂടി തുടരുകയാണ്. ഇതിൻ്റെ ആദ്യ ഘട്ടമെന്നോണം PM Kisan Samman നിധിയുടെ 17-ാം ഗഡുവിൻ്റെ തുക വിതരണമാണ് നാളത്തെ പെരുന്നാൾ അവധി കഴിഞ്ഞ് ചൊവ്വാഴ്ച നടക്കാൻ വേണ്ടി പോകുന്നത്. ചൊവ്വാഴ്ച ഉച്ചക്ക് 11:30 പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ പ്രത്യേകം സംഘടിപ്പിച്ചിട്ടുള്ള പൊതുസമ്മേളനത്തിൽ വെച്ച് പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഒരു തുക വിതരണം നിർവഹിക്കും. 9.3 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം 20,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു ദിവസം ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫറിലൂടെ നിക്ഷേപിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള 48 മണിക്കൂറിനുള്ളിൽ എല്ലാ കർഷകരുടെ അക്കൗണ്ടുകളിലേക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയാണ്. 3 ഗഡുക്കളായിട്ട് 2000 രൂപ വീതം 6000 രൂപയാണ് ലഭിക്കുന്നത്. ജൂലൈ 22-ാം തീയതി പുതിയൊരു ബജറ്റ് നടക്കാൻ പോകുമ്പോൾ പുതിയ ഈ കിസാൻ സമ്മാൻ നിധിയിൽ ഒരു വർധനവുണ്ടായേക്കും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് വരുന്നത്, സൂചനകളാണ് നമുക്ക് വരുന്നത്. അങ്ങനെ ഒരു വർധനവ് ഉണ്ടാകുകയാണ് എങ്കിൽ അതിൻ്റെ ഒരു സൂചന ഈ 17-ാം ഗഡുവിനോടനുബന്ധിച്ച് നടത്തുന്ന പ്രസംഗത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ആ ഒരു തുക വിതരണത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ഇനി നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകൾക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി ആകുമ്പോൾ 3600 രൂപയാണ് ലഭിക്കുക. മെയ് മാസത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത് 2023 ഡിസംബർ മാസത്തേതാണ്. ഇനി 2024 ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരിക്കും ഈ ഒരു ജൂൺ മാസത്തിൽ വിതരണം ചെയ്യുക. ജൂൺ അവസാനത്തോടു കൂടി അത് ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. പെൻഷൻ മുടങ്ങുകയാണ് എങ്കിൽ പ്രതിപക്ഷം അത് വലിയ ആയുധമാക്കും. അപ്പോൾ ഒരു മാസത്തെങ്കിലും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് 2690 കോടി രൂപ അധിക നികുതി വിഹിതമായിട്ട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് സംസ്ഥാനത്തിന് ലഭിച്ചിട്ടുണ്ട്. 4-ാം തീയതി 2000 കോടി രൂപ കടമെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്നൊരു 900 കോടി മാറ്റുകയാണ് എങ്കിൽ പെൻഷൻ വിതരണം നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മാസത്തെ പെൻഷൻ ഈ മാസം ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഈ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്, കുടിശ്ശിക ഒരുമിച്ച് തന്നു തീർക്കാൻ പണം ഇല്ല എങ്കിലും ഓരോ ഘട്ടങ്ങളിലായിട്ട് അത് തന്നു തീർക്കുകയും നിലവിൽ അങ്ങോട്ട് പെൻഷൻ എല്ലാ മാസവും വിതരണം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഈ ഒരു ജൂൺ മാസത്തിൽ പെൻഷൻ ലഭിക്കാൻ തന്നെയാണ് സാധ്യത. ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അങ്ങനെ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. ആർക്കെങ്കിലും ഇങ്ങനെ ഈ ഒരു തുക അക്കൗണ്ടിലേക്ക് വന്നാൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊന്ന് ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനാണ്. അതിൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. 5-6 മാസത്തേത് കുടിശ്ശികയാണുള്ളത്. അത് 1600 വിതരണം ചെയ്യുമ്പോൾ കേന്ദ്രവിഹിതം കുറവുള്ള, അതായത് 300 200 കുറവുള്ള ആളുകൾ അത് കഴിഞ്ഞ മാസങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയിട്ടില്ല എങ്കിൽ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. ബാങ്ക് അക്കൗണ്ടും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ആ കാര്യം ചെയ്യണം. KYC, bank KYC ചെയ്തിട്ടില്ലെങ്കിൽ ആ കാര്യം ചെയ്യണം. ഇനി നിങ്ങളുടെ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ പുതിയ ആധാറിൻ്റെ കോപ്പി അതാത് പഞ്ചായത്തുകളിൽ നൽകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ കേന്ദ്ര പെൻഷൻ കേന്ദ്രത്തിന്റെ വിഹിതം ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന PM Kisan Samman നിധിയുടെ വിതരണമാണ് ചൊവ്വാഴ്ച നടക്കുന്നത്.